നമസ്കാരം. Media Rangh ഇന്നത്തെ വർത്തമാനത്തിലേക്ക് സ്നേഹസ്വാഗതം. ഇന്ത്യൻ സ്കൂളിലെ തെരഞ്ഞെടുപ്പ് മാമാങ്കത്തിന് ശേഷം ബഹ്റൈനിലെ മലയാളികൾക്ക് മറ്റൊരു തെരഞ്ഞെടുപ്പ് കൂടി ആസ്വദിക്കുവാനുള്ള അവസരം ഒത്തുവരികയാണ്. മലയാളികളുടെ ബഹ്റൈനിലെ ഏറ്റവും വലിയ കൂട്ടായ്മയായ ബഹ്റൈൻ കേരളീയ സമാജത്തിൽ വോട്ടെടുപ്പിലൂടെ തെരഞ്ഞെടുപ്പ് നടക്കാനാണ് സാധ്യത. അതിനുള്ള സാഹചര്യമാണ് ഒരുങ്ങി വരുന്നത്. ഒരു റിപ്പോർട്ടിലേക്ക്.
Media Rangh Today's Talk, supported by Gems Dental Center, Zinj, the complete dental care for your family. Honey for detergents. We guarantee your satisfaction. Al Hilal Hospitals and Medical Center. Available, accessible, affordable. A survival thriller of the acclaimed filmmaker Anish Anwar, Rasta, releasing on 5th January 2024 in theaters across the world, including Bahrain.
ബഹ്റൈനിലെ മലയാളികളുടെ ഏറ്റവും വലിയ കൂട്ടായ്മയായ ബഹ്റൈൻ കേരളീയ സമാജത്തിൽ വർഷങ്ങൾക്ക് ശേഷം ഇത്തവണ വോട്ടെടുപ്പിലൂടെ തന്നെ ഭരണസമിതി തെരഞ്ഞെടുപ്പ് നടക്കുമെന്നുള്ളതിന്റെ സൂചനകളാണ് ലഭിക്കുന്നത്. 2016 മുതൽ 7 വർഷമായി പി വി രാധാകൃഷ്ണപിള്ള നയിക്കുന്ന മുന്നണിയാണ് സമാജത്തിൽ ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. 2 വർഷം കൂടുമ്പോൾ നടക്കുന്ന തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ ആ മുന്നണിയുടെ പാനലിനെതിരെ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി മറ്റാരും തന്നെ മത്സരരംഗത്ത് ഉണ്ടാകാറില്ലാത്തതിനാൽ വോട്ടെടുപ്പ് വേണ്ടി വന്നിരുന്നില്ല. ഇതിനു മുൻപ് മത്സരം നടന്ന 2016-ലും അതിനു മുൻപും പി വി രാധാകൃഷ്ണപിള്ളയുടെ പാനലിനെതിരെ മത്സരിച്ചിരുന്ന വിഭാഗം ഇത്തവണ മത്സരരംഗത്തില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതിനു പകരം ഭരണമുന്നണിയിലെ തന്നെ അസ്വാരസ്യങ്ങളാണ് തിരഞ്ഞെടുപ്പിന് കളമൊരുക്കുന്നത്. ബഹ്റൈൻ കേരള സമാജത്തിൽ രാഷ്ട്രീയ അടിസ്ഥാനത്തിലല്ല മുന്നണികൾ രൂപീകരിക്കുന്നതെങ്കിലും നിലവിലെ ഭരണമുന്നണി ഭരിക്കുമ്പോൾ ഒരു പ്രമുഖ രാഷ്ട്രീയ പാർട്ടിയുടെ പോഷക സംഘടനയുടെ പ്രതിനിധികൾ സ്ഥിരമായി ഭരണസമിതിയിൽ ഉണ്ടാവാറുണ്ട്. എന്നാൽ ഇത്തവണ തങ്ങൾക്ക് താക്കോൽ സ്ഥാനം തന്നെ വേണം എന്ന അവകാശവാദമാണ് മുന്നണിയെ അസ്ഥിരമാക്കിയത് എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അത് സമാജത്തെ രാഷ്ട്രീയവൽക്കരിക്കുന്നതിന് ഇടവരുത്തുമെന്നുള്ള വാദമുയർത്തി മുന്നണി നേതൃത്വം എതിർത്തതാണ് ഇപ്പോൾ മുന്നണിയുടെ കെട്ടുറപ്പിനെ ബാധിച്ചിരിക്കുന്നത്. താക്കോൽ സ്ഥാനം ലഭിച്ചില്ലെങ്കിൽ അവർ മുന്നണിയിൽ നിന്നും പുറത്തു വന്ന് മത്സരിക്കാനാണ് സാധ്യത. ദീർഘകാലമായി ഒരാൾ തന്നെ സമാജത്തെ നയിക്കുന്നതിനോടും മുന്നണിയിൽ നിന്ന് തന്നെ അപസ്വരങ്ങൾ ഉയരുന്നുണ്ട്. അതുകൊണ്ട് അസംതൃപ്തർ ഇപ്പോൾ ഭരണത്തിലുള്ള പാനലിൽ നിന്നും പുറത്തു വന്ന് ഒരു പാനലായി മത്സരം ഉണ്ടാകാനുള്ള സാധ്യതയാണ് കാണുന്നത്. അതുപോലെ സമാജത്തിന്റെ നിലവിലെ നേതൃത്വത്തെ എതിർക്കുന്ന ഒരു പ്രമുഖ സാമൂഹ്യ സംഘടനയുടെ പിന്തുണ കൂടി ഭരണസമിതിക്കെതിരെ മത്സരിക്കാനൊരുങ്ങുന്ന വിഭാഗത്തിന് ഉണ്ടാവാനാണ് സാധ്യത. 2024 മാർച്ചിൽ നിലവിലെ ഭരണസമിതിയുടെ കാലാവധി അവസാനിക്കുന്ന മുറയ്ക്ക് പുതിയ കമ്മിറ്റിയെ തെരഞ്ഞെടുക്കണം. അതിനുള്ള പ്രാരംഭ നടപടികൾ ആരംഭിക്കുകയും റിട്ടേണിംഗ് ഓഫീസർമാരെ നിയമിക്കുകയും ചെയ്തു. സാമൂഹ്യ മന്ത്രാലയത്തിന്റെ നിയമമനുസരിച്ച് അംഗീകൃത സ്ഥാപനങ്ങളുടെ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നവർ ഏതെങ്കിലും തരത്തിലുള്ള കേസുകളിലോ മറ്റോ ഉള്ളവരോ ആയിരിക്കരുത് എന്ന് നിർബന്ധമുണ്ട്. അതിനാൽ ഭരണസമിതിയിലേക്ക് മത്സരിക്കാൻ താൽപ്പര്യമുള്ള എല്ലാവരുടെയും സിപിആറും പേര് വിവരങ്ങളും കഴിഞ്ഞ മാസം മന്ത്രാലയത്തിന് പരിശോധനയ്ക്കായി സമർപ്പിക്കേണ്ടതായിട്ടുണ്ടായിരുന്നു.
11 സ്ഥാനത്തേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ 40-ഓളം പേർ പരിശോധനയ്ക്കായി പേര് വിവരങ്ങൾ നൽകി എന്നുള്ളത് മത്സരം നടക്കുവാൻ പോകുന്നു എന്നതിന്റെ സൂചനയായി കണക്കാക്കാം. President, vice president, general secretary, assistant general secretary, treasurer, membership secretary, librarian, entertainment secretary, literary wing secretary, indoor games secretary, internal auditor എന്നീ 11 സ്ഥാനങ്ങളിലേക്കാണ് തെരഞ്ഞെടുപ്പ് നടക്കുക. അംഗമായി 6 മാസം പൂർത്തിയായവർക്ക് വോട്ടവകാശമുണ്ട്. അംഗമായി ഒരു വർഷം പൂർത്തീകരിച്ചവർക്ക് മത്സരിക്കാനും അർഹതയുണ്ട്. നിലവിൽ വരിസംഖ്യ കൃത്യമായി അടക്കാത്ത പലരും വോട്ടർ പട്ടികയ്ക്ക് പുറത്താണ് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. എങ്കിലും ഏകദേശം 1300-ഓളം ആളുകൾ എങ്കിലും വോട്ടവകാശം വിനിയോഗിക്കുമെന്നാണ് കരുതുന്നത്. Media Rangh, ഇന്നത്തെ വർത്തമാനം.